എത്ര തിരക്ക് പിടിച്ച സമയമാണെങ്കിലും വളരെ സിമ്പിളായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല, പരത്തേണ്ട ആവശ്യമില്ല, വാട്ടേണ്ട ആവശ്യമില്ല. പോരാത്തിനിത് എണ്ണയിൽ മുക്കി പൊരിച്ച് നമ്മളെ വയറ് കേടാവുന്ന ഒരു പ്രശ്നവുമില്ല. എന്നാൽ കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റുമായിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. എന്നാലോ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യം നമുക്ക് ഏത് തിരക്കിനിടയിലും ഇതങ്ങോട്ട് അരച്ച് കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് റെഡിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ട എന്താ വെച്ചാൽ ഒരു പച്ച കളറിലുള്ള, പച്ച കളറായാലും ചുവപ്പ് കളറായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ലൊരു ചട്നി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയിൽ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു പിടിയോളം മല്ലിയില, മല്ലിയിലയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഈ ഒരു ടേസ്റ്റിൻ്റെ രഹസ്യം. അപ്പോൾ ഈ ഒരു മല്ലിയില നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഒരു അഞ്ച് രൂപ ഒക്കെ കൊടുത്താൽ ഇഷ്ടം പോലെ മല്ലിയില കിട്ടും. അപ്പോൾ അതുകൊണ്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു നാല് അഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് വീട്ടിൽ നല്ല തേങ്ങയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പിൻ്റെ താഴെ കണ്ട് തേങ്ങ എടുത്തിട്ടുണ്ടാവും. ഒരു അരമുറി തേങ്ങ അത്ര മതിയാവും. അതും കൂടെ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത ഒരു പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ നല്ലോണം പൊടിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചട്നിയാണ് നമ്മുടെ പലഹാരത്തിൻ്റെ രഹസ്യം. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഏത് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയൂല എന്ന് പറയുന്ന ആളുകൾക്കും പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും, പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച വീട്ടിലൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കുക നോമ്പ് സൽക്കാരൊക്കെ ആകുമ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരാളും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇതങ്ങോട്ട് ചെയ്തോളി. ഒരു ഒരു ഫ്ലോപ്പ് ആവുന്ന പരിപാടിയൊന്നുമില്ല. നമുക്ക് ദോശ ചുട്ടെടുക്കുകയോ പത്തിരി പരത്തെടുക്കുകയോ ഒന്നുമില്ലാതെയാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കണത്. അപ്പോൾ ഇതാ ചട്ടിനി ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും വെളിച്ചെണ്ണയിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ മതി കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ അതൊന്ന് മൂത്തിങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
സവാള മൂന്നോ നാലൊക്കെ എടുക്കുക. പക്ഷേ വലുതാണെങ്കിൽ, നല്ല വലുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കറക്റ്റ് ഫില്ലിങ് ഇവിടെ റെഡിയായിട്ട് വരിക. അപ്പോൾ ഈ ഒരു സവാള നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു സവാളയിലേക്കുള്ള ഉപ്പ് മാത്രം മതിയാവും. നമ്മൾ ചട്നി ചമ്മന്തിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതിനുള്ള ഉപ്പ് അത് അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സവാളയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും ഈ ഒരു സവാള നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് നമ്മൾ തക്കാളി അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഇതാ ഞാനതൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ഒന്ന് ഇങ്ങോട്ട് അടുപ്പിൻ്റെ അടുത്തേക്ക് എടുത്ത് വെക്കുമ്പോഴേക്കും ഇത് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ലോണം സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് അല്ലി കറിവേപ്പില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മുളക് പൊടി ഒരു കാ ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ലേശം ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര അങ്ങോട്ട് ചേർക്കണില്ല കേട്ടോ. ഗരം മസാല കൂടി കഴിഞ്ഞാൽ കുത്തിപ്പോവും, ഒരു കുത്ത് ചൊവാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഗരം മസാല അങ്ങോട്ട് സ്കിപ്പ് ചെയ്യുക. ചിക്കൻ മസാല ഒക്കെയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുളക് പൊടി ഒഴിവാക്കണം കേട്ടോ. കാരണം ചിക്കൻ മസാലയിൽ അത്യാവശ്യം എരിവുണ്ടാവും. ഇനി ഒരു കാ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നല്ലോണമൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി പച്ച ടേസ്റ്റൊക്കെ പോകുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ലേശം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പകരം എന്ത് ചെയ്യുക, ലേശം മുളക് പൊടി കൂട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇവിടെ ഒരു കാ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ എരിവൊന്നും നമുക്ക് കൂടിയെന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പവും പറ്റൂല. പക്ഷേ മുളക് പൊടിൻ്റെ എരിവ് കൂടണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചട്നി ചമ്മന്തി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടത്. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ചട്നി ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞങ്ങൾ സവാളയും ഇതെല്ലാം പൊടികളൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ആ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചട്നി ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ലേശം ചെറുനാരങ്ങ നീരും കൂടി ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ ജ്യൂസ് കുരുവൊക്കെ പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം ജ്യൂസ് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. അതാണ് ഈ ഒരു ചെറുനാരങ്ങൻ്റെ ജ്യൂസ്. നിങ്ങളെ വീട്ടിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളിത് ഒഴിവാക്കരുത് കേട്ടോ. കാരണം അത്രക്കും വെറൈറ്റി ഒരു രുചി കിട്ടുന്നത് ഈ ഒരു ചെറിയൊരു പുളി, ചെറുനാരങ്ങൻ്റെ പുളി തട്ടുമ്പോഴാണ്.
അപ്പോൾ ഇതാ ഈ ചെറുനാരങ്ങൻ്റെ നീരും എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്കിതിലേക്കുള്ള ഫില്ലിങ്. ഒരു വെറൈറ്റി രുചിയാണ്, കാരണം നമ്മൾ ഈ ഒരു ചമ്മന്തിയാണ് ഏറ്റവും കൂടുതൽ രുചി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ചെറിയൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു ബാറ്ററിലാണ് ഈ ഒരു പോള റെഡിയാക്കി എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരിതാണ്. അല്ലെങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കണമൊക്കെ വേണം. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്കൊരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുക. അളവൊക്കെ കറക്റ്റ് ആയിക്കോട്ടെ കേട്ടോ, എങ്കിലാണ് നമുക്ക് ആ കറക്റ്റ് രീതിയിലുള്ള പോള കിട്ടുള്ളൂ. ആ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്കൊരു ആറ് ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ, ഒന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, പിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദ, മൂന്ന് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം നിറഞ്ഞിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു കാ കപ്പ് കാ കപ്പ് അല്ലെങ്കിൽ ഒരു കാ ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാല്, അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് പാലോ അല്ലെങ്കിൽ ലേശം വെള്ളമോ, സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇത് പാലിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾ പാലിന് ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ ആ ഒരു കാ അര കപ്പ് പാലൊഴിച്ച് കൊടുത്തപ്പോൾ ബ്രെഡൊക്കെ അല്ലേ അരിഞ്ഞപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നല്ല തിക്ക് ബാറ്ററല്ല, എന്നാൽ നല്ല ലൂസും അല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളൊരു കറക്റ്റ് നമുക്ക് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുത്താൽ മതിയാവും. ഇത് ദോശ ചുട്ടെടുക്കാനൊന്നുമല്ല കേട്ടോ, പക്ഷേ അതിൻ്റെ ആ ഒരു പരുവം എങ്ങനെയെന്നുള്ളത് പറഞ്ഞു എന്നാണ് ദോശമാവിൻ്റെ പരുവം. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടണം കേട്ടോ ഈ ഒരു ഇത്. അപ്പോൾ ഇതാ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബാറ്റർ നമുക്ക് എന്ത് ചെയ്യണം, ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ലേശം ഓയിലോ എണ്ണയോ ബട്ടറോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നെയ്യോ എന്തായാലും ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതിനിപ്പോൾ വെളിച്ചെണ്ണക്കും കുഴപ്പമൊന്നുമില്ല, ഏതായാലും ഇത്തിരി മതി. ലേശം ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, പക്ഷേ ഫ്ലെയിം ഓൺ ചെയ്യണം, ചട്ടി നല്ലോണം ചൂടാവട്ടെ. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബാറ്ററിന് മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഫില്ലിങ് ഇപ്പോൾ ഇത് നോമ്പായതുകൊണ്ടാണ്, നോമ്പ് നോറ്റതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഫില്ലിങ് നമ്മൾ വെറുതെ കഴിച്ചു പോകും. ആ ഒരു ചമ്മന്തിൻ്റെ ടേസ്റ്റ്, പിന്നെ ആ ഒരു ചെറുനാരങ്ങയുടെ പുളിയെല്ലാം കൂടെ. അപ്പോൾ ആ ഒരു ഫില്ലിങ് ഇതാ ഒരു പകുതിയോളം ഞാനിതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ള ഫില്ലിങ്ങും കൂടി ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ ഫില്ലിങ് നിങ്ങൾക്ക് വേണമെന്ന്, ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം ഉണ്ട്. ഇതിലും കൂടുതൽ ഫില്ലിങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത്യാവശ്യം ഒരു മുറി തേങ്ങോളം എടുത്തിട്ട് ചമ്മന്തി കുറച്ച് കൂട്ടി ഉണ്ടാക്കിയാൽ മതിയാവും കേട്ടോ. ഇനി ഞാൻ ഒരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങി, ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയിട്ട് അത് എങ്ങനെ ചിലതൊക്കെ നടു കട്ട് ചെയ്തു, ചിലത് പിന്നെ മൂന്ന് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, വേണമെങ്കിൽ ഒരു കോഴിമുട്ട മുഴുവനായിട്ടും വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിനെ മൂന്നാക്കുക, രണ്ടാക്കുക, നാലാക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം എന്നിട്ടിതാ ഈ നമുക്കിതാ ഈ സൈഡിലൂടെ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നടുവിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ വെച്ചെടുത്ത പീസൊക്കെ ഈ ബാറ്ററിന്മേൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് പ്രസ് ഇതിന്മേലെ മേക്കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ കോഴിമുട്ട വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ അറിയോ, നമ്മൾ ആ ഒരു ബാറ്ററിൻ്റെ മേലെ ഈ ഒരു ഫില്ലിങ് വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ ഒരു കോഴിമുട്ട വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിമുട്ടമ്മൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ബാറ്ററിമേൽ ഇത് അമരും കോഴിമുട്ട. അങ്ങനെ അമർന്ന് നിൽക്കുമ്പോൾ എന്തായാലും ഇത് വെന്താൽ ഒരിക്കലും കോഴിമുട്ട ഇളകി പോരൂല, അതിന്മേലിങ്ങനെ സ്പ്രെഡായി അതിന്മേലിങ്ങനെ പതിഞ്ഞ് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനിതാ മൂടി വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ, അടിയിൽ ചട്ടിയും പാത്രമൊന്നും വെച്ചിട്ടില്ല, ഡയറക്റ്റായിട്ട് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെച്ചിട്ട് വേവിച്ചതാണ്. പക്ഷേ മീഡിയം ടു ലോ ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ല പോലെ കുക്കായിട്ടുണ്ട്. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ വേറൊരു പാനിൽ ഒരു തുള്ളി ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കമിഴ്ത്തി കൊടുത്താൽ ഈ ഒരു മുകൾ ഭാഗം നല്ലോണം കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, കോഴിമുട്ടയൊക്കെ കുക്കായതാണ്. എന്നാലും നമുക്കൊരു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരിത്തിരി സമയം ഒന്ന് മറിച്ചിട്ടാൽ മതി. എന്നിട്ടെടുത്തു. ഇതാ കണ്ടല്ലോ, നല്ല മൊഞ്ചുള്ളൊരു നല്ലൊരു പോള. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ അറിയോ, നമുക്കൊരു നോമ്പ് നോറ്റ് ഒരുപാട് ജോലികളൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ നമുക്ക് ഈ കയ്യിലും കാൽമേലും വേറിടാത്ത പണികളും പൊരികളും കരികളൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ എത്രയോ സിമ്പിളുമാണ്. പക്ഷേ ഇതിൽ ഈ ഒരു ഫില്ലിങ് ഉണ്ടല്ലോ, ഇതിൻ്റെ രുചി ഒന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാവൂല. അതെല്ലാം കൂടി വെച്ചിട്ട് പിന്നെ ചിക്കൻ്റെ ആവശ്യമില്ല, ബീഫിൻ്റെ ആവശ്യമില്ല, പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കണില്ല, ഒന്നുമില്ല. എന്നാലോ കാണാൻ നല്ല മൊഞ്ചാണല്ലേ, നല്ല മൊഞ്ചുള്ളൊരു പോളയാണ്.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ തരീ കേട്ടോ, നല്ല ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു പോള ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. കാരണം എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പോളാണ്. നമ്മളെ വീട്ടിൽ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കിയാലും വലിയ സൽക്കാരൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ചെറിയ കുഞ്ഞു സൽക്കാരൊക്കെ ആണെങ്കിൽ ഇതൊന്നെ മതിയാവും. ഇത് ഈ ഒരു ബ്രെഡും, ബ്രെഡാണല്ലോ നമ്മുടെ ഈ ഒരു ബാറ്റർ, ബ്രെഡും കോഴിമുട്ടയും പിന്നെ നമ്മളിതിൻ്റെ മുകളിലും കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാറ്റർ നമ്മൾ ഏതിലാണ് ഫില്ലാക്കിയിട്ടുള്ളത്, ഇതിൻ്റെ ഫില്ലിങ് അതാ നല്ല സവാളയും അതുപോലെ തന്നെ മല്ലിയിലയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള നല്ലൊരു ചമ്മന്തിയും എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് മക്കളെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളൊന്ന് ഉണ്ടാക്കണം അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരികയാണ്. കാരണം ചിലവരൊക്കെ പറയും ചില സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന് കട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗം കാണിച്ചു തന്നിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇനി അതൊന്നും പറയണ്ട, ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരികയാണ്. നല്ല പീസ്, ഒരൊറ്റ പീസ് മതിയാവട്ടെ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ ഒരൊറ്റ കഷ്ണം കിട്ടിയാൽ പിന്നെ നമുക്ക് പത്തിരിയും കറിയൊന്നും വേണ്ട, നല്ല മനസ്സിനും സന്തോഷമാണ്, റാഹത്താണ്. എന്നാലോ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള, എണ്ണയിലൊക്കെ മുക്കി പൊരിച്ച് സമോസയും കട്ട്ലറ്റും എന്നും അതന്നെയല്ലേ തിരിച്ചും മറിച്ചും നമ്മൾ ഉണ്ടാക്കി കഴിക്കണത്. എന്നാലത് നല്ല എണ്ണ കുടിക്കണ സംഭവമായിട്ട് ഈ കട്ട്ലേറ്റൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. കഴിക്കണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് അതുവരെ പട്ടിണി കിടക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വായിന് കൊള്ളാൻ രുചിയുള്ള പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പം നല്ല നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തുള്ള നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ കഴിക്കുക. ഉണ്ടാക്കാനൊന്നും ഒരു പണിയില്ല. അപ്പോൾ ദാ എല്ലാ പീസും ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് വലുതാക്കിയിട്ടോ ചെറുതാക്കിയിട്ടോ ഒക്കെ കട്ട് ചെയ്യുക. വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മുട്ടയുടെ മുട്ട ഇങ്ങനെ ഒരു നടു ചീന്തിയിട്ട് നാല് അഞ്ച് എട്ട് കഷ്ണമൊക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ വലിയ പാനിലൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ അളവ് ബ്രെഡായാലും മുട്ടയായാലും ഒക്കെ ഒന്ന് കൂട്ടും ചെയ്താൽ നമുക്കൊരുപാട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിനൊക്കെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇവിടെ കൂടുതൽ ആളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ കുറച്ചൊന്ന് കനത്തിലുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് നോക്കി, എല്ലാവരും നല്ല അഭിപ്രായം പറയട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യ്. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നണത് ചെയ്തോളി. പിന്നെ നെഗറ്റീവായാലും കുഴപ്പമില്ല, പോസിറ്റീവായാലും കുഴപ്പമില്ല, ഒരു പരാതി ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വന്നിട്ട് എഴുതാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ നല്ലത് എഴുതിയാൽ എനിക്ക് സന്തോഷം. അതല്ല എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് എഴുതുകയാണെങ്കിൽ അത് നിങ്ങളെ ഒരു ഇഷ്ടം, നിങ്ങൾക്ക് അതുകൊണ്ട് സന്തോഷം കിട്ടണേ സന്തോഷം കിട്ടട്ടെ. ഏതായാലും നിങ്ങൾ എഴുതിക്കോളി കേട്ടോ. പിന്നെ കമൻറ്റിനൊന്നും റിപ്ലൈ തരുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഒരു കുറേ കമൻറ്റൊക്കെ കാണുന്നുണ്ട്. പക്ഷേ റിപ്ലൈ തരാനൊക്കെ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഞങ്ങൾക്ക് കാണണം വായിക്കണമൊക്കെ ഉണ്ട്. പക്ഷേ നെഗറ്റീവ് കമൻറ്റ് കണ്ടാൽ റിമൂവ് ചെയ്യണ പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും കണ്ട് വായിക്കട്ടെ അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ.